Asia കപ്പിലെ സൂപ്പർ ഫോറിലെ അവസാന പോരാട്ടം. വാ, എന്തൊരു മത്സരമായിരുന്നു അത്. ഇരുന്നൂറ്റി രണ്ട് റൺസിലേക്ക് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എത്തുന്നു. ശ്രീലങ്ക അപ്രതീക്ഷിതമായി ആ സ്കോറിലേക്ക് കുതിച്ചെത്തുന്നു. പിന്നീട് കണ്ടത് ടൈ ആവുന്ന കാഴ്ച. ടൈ ആയപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരം സൂപ്പർ ഓവറിലേക്ക്. സൂപ്പർ ഓവറോ അതിലും കിടിലൻ. അക്ഷരാർത്ഥത്തിൽ ത്രസിപ്പിച്ച ഒരു പോരാട്ടമാണ് കടന്നുപോയത്. സൂപ്പർ ഓവറിൽ ശ്രീലങ്കൻ ഇന്നിങ്സ് ആയിരുന്നല്ലോ ആദ്യം. അപ്പോൾ അതിലെ ഒരു നാലാമത്തെ പന്തിലുണ്ടായ നാടകം, അതെന്താണ് സംഭവിച്ചത്? പലരും ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്, ഔട്ടായതല്ലേ, സഞ്ജു സാംസൺ പുറത്താക്കിയല്ലോ, റൺഔട്ട് ആയല്ലോ ദസുൻ ഷനക, പിന്നെ എന്താണ് വീണ്ടും മത്സരം നടത്താൻ കാരണം? അത് രസകരമാണ്. അതെന്താണെന്ന് വെച്ചാൽ അർഷദീപ് സിംഗാണ് പന്തെറിയുന്നത്. അങ്ങനെ അർഷദീപ് സിംഗിന്റെ പന്തിൽ ആഞ്ഞു വീശാൻ ശ്രമിക്കുന്നു ദസുൻ ഷനക. പക്ഷേ എന്തുണ്ടാവുന്നു? നേരെ കീപ്പറായിട്ടുള്ള സഞ്ജു സാംസന്റെ കയ്യിൽ അവസാനിക്കുകയാണ് ആ പന്ത്. സഞ്ജു സാംസൺ ക്രീസിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ദസുൻ ഷനകയെ നേരെ സ്റ്റമ്പിലേക്ക് ബോൾ വായിച്ച് റൺഔട്ടാക്കുന്നു. അപ്പോൾ അതിനിടയിൽ മറ്റൊരു സംഭവം അവിടെ നടന്നു. അതായത് അർഷദീപ് സിംഗ് അവിടെ ഒരു അപ്പീൽ ചെയ്യുന്നുണ്ട്. അതായത് ലെഗ് അമ്പയർ റൺഔട്ടിന് കൈ ഉയർത്തി, അതിനു മുമ്പ് അർഷദീപ് സിംഗ് അപ്പീൽ ചെയ്യുന്നുണ്ട്, അത് വിക്കറ്റ് കീപ്പർ ക്യാച്ചാണ് എന്നുള്ള മട്ടിൽ. അതായത് സഞ്ജു സാംസൺ പന്ത് കളക്ട് ചെയ്ത ശേഷമാണല്ലോ ഈ റൺഔട്ട് ആക്കുന്നത്. അപ്പോൾ സഞ്ജു സാംസന്റെ കയ്യിൽ ആ പന്ത് എത്തിയപ്പോൾ ബാറ്റിൽ ടച്ച് ഉണ്ട് എന്നുള്ളൊരു ധാരണയിലായിരുന്നു അർഷദീപ് സിംഗ്. അർഷദീപ് സിംഗ് ആഞ്ഞ് അപ്പീൽ ചെയ്തു. അതിന് അവിടുത്തെ ഓൺ അമ്പയർ ഔട്ട് വിധിക്കുകയും ചെയ്തു. അതായത് സ്ട്രൈക്കേഴ്സ് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലുള്ള അമ്പയർ അവിടെ ഔട്ട് വിധിക്കുകയും ചെയ്തു. അവിടെയാണ് രസകരമായിട്ടുള്ള സംഭവങ്ങൾക്ക് തുടക്കം. അതായത് രണ്ട് ഔട്ട്, ലെഗ് അമ്പയറും ഔട്ട് വിളിച്ചു, ക്രീസിലുള്ള അമ്പയറും ഔട്ട് വിളിച്ചു. ഇവിടെയാണ് ഈ ദസുൻ ഷനക എന്ന ശ്രീലങ്കൻ ബാറ്ററുടെ ഒരു കൗശലം, അത് രസകരമാണ്. കാരണം അവിടെ ഒരു സാഹചര്യം വീണ് കിട്ടുകയായിരുന്നു. ആ വീണ് കിട്ടിയ അവസരത്തെ കൃത്യമായി മുതലെടുത്തു ദസുൻ ഷനക. എങ്ങനെയാണ് ദസുൻ ഷനകയ്ക്ക് മനസ്സിലായി ഈ പന്ത് ഡെഡ് ബോൾ ആവാൻ സാധ്യതയുണ്ടെന്ന്? എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരുടെയും സംശയം അവിടെയാണ്. ആ പന്ത് ഡെഡ് ബോളായി മാറുകയായിരുന്നു. അങ്ങനെയാണ് രണ്ട് വിക്കറ്റും എന്താ പറയുക ക്യാൻസൽ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. ദസുൻ ഷനക അമ്പയറോട് പറഞ്ഞു, ഇത് ആദ്യം ഇവിടെ ഔട്ട് വിളിച്ചല്ലോ, ഇത് ക്യാച്ചിന്, അപ്പോൾ ഞാനത് റിവ്യൂ കൊടുക്കുകയാണ്. റിവ്യൂ കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അത് not out ആണെന്ന് ദസുൻ ഷനകയ്ക്ക് ബോധമുണ്ട്. ദസുൻ ഷനകയുടെ ബാറ്റിൽ ഇത് ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളത് ഷനകയ്ക്ക് നന്നായി അറിയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ പുള്ളി കൃത്യമായിട്ട് റിവ്യൂ കൊടുത്തു. അപ്പോൾ എന്തുണ്ടായി? ആദ്യം ഔട്ട് വിളിച്ചത് ക്യാച്ചിനാണ്, പിന്നീടാണല്ലോ ലെഗ് അമ്പയറിൻ്റെ റൺഔട്ടിൻ്റെ ഔട്ട് വന്നത്. അപ്പോൾ റിവ്യൂവിന് പോകുന്നു. ഡി ആർ എസിൽ പരിശോധിക്കുമ്പോൾ, ഈ റിവ്യൂ ചെയ്ത് നോക്കിയപ്പോൾ വളരെ വ്യക്തമാണ്, പന്ത് ബാറ്റിൻ്റെ അടുത്തേക്കൂടൊക്കെ പോലും പോയിട്ടില്ല. അതായത് അതൊരു ക്യാച്ച് ഔട്ടല്ല. പക്ഷേ പിന്നാലെ റൺഔട്ടാക്കിയ സഞ്ജുവിൻ്റെ ആ ത്രോ അത് ക്ലീൻ ആയിരുന്നു, ക്രീസിലേ ഉണ്ടായിരുന്നില്ല ദസുൻ ഷനക. പക്ഷേ എന്ത് പറയാനാ, ദൗർഭാഗ്യകരം. ആദ്യം ഔട്ട് വിളിച്ചത് അമ്പയർ, ഫീൽഡ് അമ്പയർ, നോൺ സ്ട്രൈക്കേഴ്സിൻ്റെ അമ്പയർ ആണ്, മെയിൻ അമ്പയർ ആണ്. അതുകൊണ്ട് തന്നെ ആ അമ്പയറുടെ തീരുമാനമാണ് ആദ്യം കണക്കാക്കുക. അപ്പോൾ ആ ഔട്ട് വിളിച്ച അമ്പയറുടെ തീരുമാനം അത് ഡി ആർ എസിലൂടെ അത് തെറ്റായിരുന്നു എന്ന് തെളിഞ്ഞതോടെ എന്തുണ്ടായി? സ്വാഭാവികമായിട്ടും അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ക്യാൻസൽ ചെയ്തപ്പോൾ മറ്റേ നോട്ട് ഔട്ടും മറ്റേ റണ്ണൗട്ടും അത് ക്യാൻസലാവുന്ന സാഹചര്യമുണ്ടായി. അതാണ് മത്സരത്തിൽ സംഭവിച്ചത്. അതായത് I C C നിയമപ്രകാരം മത്സരത്തിൽ ഒരു രണ്ട് ഔട്ട് സാഹചര്യം, അതായത് ഒരു ക്യാച്ച് ഒരു റണ്ണൗട്ട് ഉണ്ടായാൽ ആദ്യം സംഭവിക്കുന്നതാണ്, ആദ്യം അമ്പയർ വിളിക്കുന്നതാണ് അതിൽ കണക്കാക്കുക. രണ്ടാമത് വരുന്ന തീരുമാനത്തെ അതിനെ കണക്കാക്കുന്ന സാഹചര്യമില്ല. അപ്പോഴെന്തുണ്ടായി? അങ്ങനെ ദസുൻ ഷനക ഔട്ടായി. ഇന്ത്യക്ക് കേവലം മൂന്ന് റൺസ് മാത്രം വിജയലക്ഷ്യം എന്നൊക്കെ കരുതിയിരുന്ന സമയത്ത് ദസുൻ ഷനക വീണ്ടും ആ ക്രീസിലേക്ക് ബാറ്റ് ചെയ്തെത്തുകയാണ്. പക്ഷേ അധികം നീണ്ടില്ല എന്നുള്ള സത്യം. തൊട്ടടുത്ത പന്തിൽ തന്നെ അർഷദീപ് സിംഗിൻ്റെ സൂപ്പർ ഓവർ എയർ അത് കിടിലനായിരുന്നു. സൂപ്പർ ഓവറിൽ അസാമാന്യമായിട്ടുള്ള ബോളിംഗ് പ്രകടനമാണ് അർഷദീപ് കാഴ്ചവെച്ചത്. അങ്ങനെ അർഷദീപിൻ്റെ ആ ഒരു മികവിൽ ഇന്ത്യ ശ്രീലങ്കയെ രണ്ട് റൺസിന് പുറത്താക്കിയെങ്കിൽ പോലും ആ നാലാമത്തെ പന്ത് ഒരു പക്ഷേ അധികം പെട്ടെന്നൊന്നും ആരും മറക്കാൻ സാധ്യതയില്ല. കാരണം അത്രമാത്രം നാടകീയ സംഭവങ്ങളുണ്ടായിരുന്നു. വെറുതെ അർഷദീപ് ആ പന്തിന് അപ്പീൽ ചെയ്യാൻ പോകരുതായിരുന്നു. കാരണം വളരെ ക്ലീനാണ് അവിടെ, റണ്ണൗട്ടായിരുന്നു അല്ലെങ്കിൽ സ്റ്റംപ്ഡ് ആയിരുന്നു സഞ്ജു സാംസന്റെ ഭാഗത്ത് നിന്ന് അവിടെ ദസുൻ ഷനക. പക്ഷേ അർഷദീപ് അവിടെ ഒരു വിക്കറ്റ് കീപ്പർ ക്യാച്ച് എന്നുള്ള മട്ടിൽ കാര്യങ്ങളിലേക്ക് പോയതാണ് അബദ്ധമായത്. എന്താണെങ്കിലും അവിടെ ഇന്ത്യക്ക് വിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും തൊട്ടടുത്ത പന്തിൽ തന്നെ അർഷദീപിന് തന്നെ ആ വിക്കറ്റ് കിട്ടി. അർഷദീപിൻ്റെ അഞ്ചാമത്തെ പന്തിൽ വിക്കറ്റ് വീഴുകയും ചെയ്തു. ശ്രീലങ്ക രണ്ട് റൺസിന് പുറത്താവുകയും ചെയ്തു. അങ്ങനെയാണ് സൂപ്പർ ഓവറിലെ മത്സരം ഇന്ത്യ കേവലം മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങുകയും ആദ്യ പന്തിൽ തന്നെ സൂര്യകുമാർ യാദവിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ഷോട്ടിൽ വിജയിക്കുകയും ചെയ്തത്. ഇപ്പോൾ സംശയം മാറി കാണുമല്ലോ എന്താണ് സംഭവിച്ചതെന്ന്. സംഭവം കൃത്യം. ആദ്യം ഔട്ട് വിളിച്ചത് മെയിൻ അമ്പയറാണ്. മെയിൻ അമ്പയർ വിളിച്ച ഔട്ട് അത് റിവ്യൂ വഴി തെറ്റാണെന്ന് തെളിഞ്ഞു. അങ്ങനെ സ്വാഭാവികമായും ആ ഔട്ട് ക്യാൻസലായി. പക്ഷേ അപ്പോൾ ലെഗ് അമ്പയർ വിളിച്ച റൺഔട്ട് അത് നിലനിൽക്കുകയുമില്ല. അങ്ങനെ സ്വാഭാവികമായും ദസുൻ ഷനക വീണ്ടും ക്രീസിലേക്ക് എത്തി. ഇതാണ് ആ സൂപ്പർ ഓവറിലെ സൂപ്പർ പോരിനിടയിൽ നടന്ന നാടകീയ സംഭവം.